വലിയ, ആ, നിധി നിക്ഷേപം അടക്കമുള്ള ക്ഷേത്രമാണ്. അതി അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കേണ്ടത്. ഈ ഉപകരണങ്ങൾ, ആ, ഇത്തരത്തിൽ പ്രവർത്തനക്ഷമമല്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷ വ-, ഉണ്ട് എന്ന് വരുത്തി തീർക്കുക മാത്രമാണോ പോലീസ് ചെയ്യുന്നത് എന്നൊരു സംശയം പൊതുജനങ്ങളുടെ ഇടയിൽ ഇത് ഉടലെടുത്തിരുന്നു. ഏറ്റവും ഒടുവിലായി പിന്നീട് ഈ കാണാനില്ല എന്ന് പറഞ്ഞ സ്വർണം ക്ഷേത്രത്തിനകത്ത് തന്നെ മണലിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലിന് ശേഷവും പോലീസ് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണോ, അല്ലെങ്കിൽ മോഷണ ശ്രമം തന്നെയാണോ, അല്ല എങ്കിൽ ഇത് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടെ ഉപേക്ഷിച്ചതാണോ, അതോ മറ്റേതെങ്കിലും ഈ, ഈ വാതിലുമായി ബന്ധപ്പെട്ട ജോലികൾക്കിടെ പണിക്കാരുടെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു അബദ്ധമാണോ ഇത്തരത്തിൽ സ്വർണം മണ്ണിനടിയിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയത് എന്ന, ആ, ഒരു സംശയം ഇപ്പോഴുമുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ഇങ്ങനെ അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഇതിനു മുമ്പും ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ഏപ്രിൽ മാസം പത്താം തീയതി ഉണ്ടായ ഈ ഗുരുതരമായ സുരക്ഷാ വീഴ്ച, ഡ്രോൺ പറന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ചയിൽ ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന രീതിയിലുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അന്വേഷണം പുരോഗമിക്കുകയാണ്.